ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ചക്ക പായസം ഉണ്ടാക്കിയാലോ? ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അപ്പോൾ നമുക്കൊരു ചക്ക പായസം ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പം ആദ്യം ഒരു ഉരുളി എടുത്ത് വെച്ച് ഗ്യാസിൽ വെച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചക്ക ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നെയ്യിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചക്ക നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ചക്കയിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 അച്ച് ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. 3.5-4 അച്ച് ശർക്കര. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് അധികം മധുരം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ആ ശർക്കരപ്പാനി ചക്കയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ കുറച്ച് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ആ ശർക്കരപ്പാനി ചക്കയിലൊക്കെ നന്നായിട്ട് പിടിക്കണം. കുറച്ച് ജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ സെപ്പറേറ്റ് ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര നന്നായിട്ട് ചക്കയിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചക്ക അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചക്ക കുറച്ച് അരച്ചിട്ടും ചേർക്കുന്നുണ്ട്, ഒന്നുകൂടെ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ടും കൂടിയിട്ട് ചക്ക വഴറ്റിയതും പിന്നെ അരച്ച് ചേർത്തതും കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തത്. ചക്ക എന്ന് വെച്ചാൽ അധികം കുറുകുന്ന പായസം അല്ലാത്തതുകൊണ്ട് നമുക്കൊരുപാട് പാൽ ചേർക്കേണ്ട, ഒരു തേങ്ങ മതിയാവും. പിന്നെ ചക്കയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം. പിന്നെ ചക്ക ഒരുപാട് കുറുകി വരില്ല പായസം, സാധാ മറ്റുള്ള പായസം പോലെ. കുറച്ചുകൂടെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആ ചക്ക രണ്ടാം പാലിടുന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ വേവണം. നന്നായി തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ്ട, എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ കുറച്ചൊന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നന്നായി കുറുകി ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്താൽ പിന്നെ നമ്മളത് തിളപ്പിക്കാൻ നിൽക്കണ്ട, ഒന്ന് പതച്ച് വന്നാൽ മതി. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമ്മളിത് ജീരകം, ഏലക്ക, ചുക്ക് മൂന്നും കൂടെ പൊടിച്ചെടുത്താണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ആ വീഡിയോ മിസ്സായിപ്പോയി, അതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നെയ്യൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നെയ്യ് ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്, സെപ്പറേറ്റ് വഴറ്റിയിടുന്നല്ലോ, അപ്പോൾ നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചക്ക ഇങ്ങനെ വഴറ്റിയെടുത്തോണ്ട് കുറച്ച് ചക്ക ഇങ്ങനെ ഇടയ്ക്ക് ചവക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ചക്കപ്പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ചക്കൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ചക്ക പായസം. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും ചക്കയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.